എൻ്റെ പേര് ജിയോ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വരാക്കരയിൽ നിന്ന് വരുന്നു. എൻ്റെ വിവാഹം ആദ്യം തന്നെ കൃപാസന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്താം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗം ഒരു ഉണ്ണി ഉണ്ടാവണമെന്നാണ്. അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മാസം തന്നെ എൻ്റെ പെണ്ണ് പ്രഗ്നൻ്റായി. അതിന് ശേഷം മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്നതിൽ ഒരു കുട്ടി ജനിച്ചു. ആൺകുട്ടിയാണ്. അവൻ ആബേൽ എന്ന് പേരിട്ടു. ദൈവ കൃപാസന മാതാവിന് ആയിരം ആയിരം നന്ദി ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ തൃശ്ശൂർ ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു കടയില്ലാതെ ഒരു വാഹനം മേടിക്കുന്ന ഭയങ്കര പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കൃപാസന മാതാവിനോട്. അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്ന ലാസ്റ്റായിട്ട് സ്വന്തമായിട്ട് ഒരു കൊല്ലം പഴക്കമുള്ള ടൗൺ പെർമിറ്റ് വണ്ടി എടുക്കാൻ സാധിച്ചു. അതിനായിരം ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ കൃപാസനത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ എൻ്റെ വാഹനത്തിൽ വീടിൻ്റെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലുമ്പോഴും സായാഹ്ന പ്രാർത്ഥന ചെല്ലുമ്പോഴും എൻ്റെ ജീവിത പങ്കാളി ഞാനും കൂടി നെറ്റിയിൽ തൈലം പൂശി തൈലം പുരട്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. ഈ രണ്ട് പ്രവൃത്തികൾക്കും കാരണമായത് ഈ തൈലമാണ്. അതിനും മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പത്രം കൊടുക്കുന്നത് ഹോസ്പിറ്റലുകളിലും എൻ്റെ അടുത്തുള്ള വീടുകളിലുമാണ്. അതും മാതാവിൻ്റെ അനുഗ്രഹം വഴി ഒരു കുഴപ്പമില്ലാതെ ഇത്ര മാസം നടക്കാൻ സാധിച്ചതിന് മാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു. കൃപാസന മാതാവിന് യേശുവേ നന്ദി.
വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ഒന്ന് ഇരുപത്തിയഞ്ച്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. ജിയോറോസ് എന്ന ഈ മകനും ജീവിത പങ്കാളിയും കുഞ്ഞിനോടൊപ്പം വലിയ സന്തോഷത്തോടുകൂടി ഈ ദാമ്പത്യ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതിനെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിവാഹശേഷം അഞ്ച് വർഷങ്ങൾ മക്കളില്ലാതിരുന്ന ദമ്പതികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂശി പ്രത്യേകമാവിധം അമ്മ മാതാവിന് ഇവരെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആഗ്രഹത്തോടുകൂടി ജീവിതത്തെ നവീകരിക്കുകയും ചെയ്തപ്പോൾ പരിശുദ്ധമ്മ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ കുടുംബത്തിന് ഒരു കുഞ്ഞിനെ നൽകി അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് ഈ മകൻ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. വീണ്ടും മകൻ പറയുന്നുണ്ട്, ടൗൺ പെർമിറ്റ് കിട്ടുന്നതിന് വേണ്ടി ഒത്തിരി നാളായി ക്ലേശത്തോടു കൂടി നടക്കുന്നുണ്ടായിരുന്നു. പല അപേക്ഷകളും നിരസിക്കപ്പെട്ടു. എങ്കിലും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും വീണ്ടും അതിൻ്റെ അപേക്ഷ കൊടുക്കുകയും ചെയ്ത നാളുകളിൽ അതിനുള്ള കാര്യങ്ങൾ ശരിയാവുകയും ടൗൺ പെർമിറ്റ് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധമ്മയുടെ വലിയ സംരക്ഷണയിൽ എളിയ ജീവിതം കൂടുതൽ സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും സമ്പന്നമായെന്ന്, കൂടുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യുവാൻ പ്രചോദനം ലഭിച്ചുവെന്ന് മകൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ പറയുന്നുണ്ട്, എപ്പോഴും ഈ കൃപാസനത്തിൻ്റെ തിരുനടയിലേക്ക് വരുമ്പോൾ തൻ്റെ വാഹനത്തിൽ മൂന്ന് പേരെ കൂടി കൂട്ടിയാണ് എന്നും വരിക. എപ്പോഴും അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. ഞാൻ അറിയുന്ന എൻ്റെ ഈശോയെ, ഞാൻ എനിക്ക് അനുഗ്രഹം ചൊരിയുന്ന എൻ്റെ പരിശുദ്ധമ്മയുടെ തിരുനടയിലേക്ക് ആവശ്യമുള്ളവരെ, ക്ലേശിക്കുന്നവരെ, ജീവിതത്തിൽ ദൈവ ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നവരെ ചേർത്ത് പിടിച്ച് കൊണ്ടുവരുവാനും ഈ തിരുനടയിലെത്തി അവരുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും സമർപ്പിക്കുവാനും ഞാനവരെ സഹായിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ ആവശ്യങ്ങളിൽ നിന്ന് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മളെ എപ്പോഴും വളർത്തുന്നതാണ്. അതാണ് കാരുണ്യ പ്രവൃത്തി എന്ന് നമ്മൾ വിളിക്കുന്നതും. മറ്റൊരാളുടെ കണ്ണീര് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് നോകും. മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ ആവശ്യം കാണുമ്പോൾ ഉള്ളത് കൊടുക്കുവാൻ നമുക്ക് ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കും. മറ്റൊരാളെ ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാനുള്ള ഒരവസരം കിട്ടുമ്പോൾ അതിനുവേണ്ടി നമ്മളെപ്പോഴും തയ്യാറായിക്കൊണ്ടിരിക്കും. ഉടമ്പടി ജീവിതം നമ്മുടെ മാത്രം വ്യക്തിപരമായ വളർച്ചയ്ക്കോ നമ്മുടെ മാത്രം ഭൗതികമായ നേട്ടത്തിനോ വേണ്ടിയുള്ളൊരു ജീവിതക്രമമല്ല. മറിച്ച് നമ്മളെ കരം പിടിച്ച് നടത്തുന്ന ദൈവത്തിനരികിലേക്ക് നമുക്കറിയാവുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടി എൻ്റെ എളിയ ജീവിതം എന്നും വിനിയോഗിക്കുമെന്ന് ദൈവത്തിന് വാക്കുകൊടുക്കുന്ന ഒരു ജീവിതക്രമമാണ്. ഈ മകൻ ഈ ഉടമ്പടിയിലൂടെ അങ്ങനെ ജീവിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. ഈ കുടുംബത്തിന് ലഭിച്ച ഈ എല്ലാ നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.